ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് എന്തെങ്കിലും ഇങ്ങനെ സ്പെഷ്യൽ മീനുകൾ, ഇങ്ങനെ കൊഞ്ച്, ഇങ്ങനെ കൂന്തൽ, അങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടുമ്പോൾ ഈ ഏട്ടൻ എപ്പോഴും എനിക്ക് കൊണ്ട് തരാറുണ്ട്. ഞാൻ എപ്പോഴും വാങ്ങും. അപ്പോൾ ഇന്ന് ഒരു വലിയ മീൻ, ഇങ്ങനെ പുതിയൊരു മീനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതും വിളിച്ചിട്ട് ഞാൻ വന്നപ്പോൾ കാണിച്ചു തന്നു, ഇങ്ങനെ വലിയൊരു മീനാണ്, നല്ല ടേസ്റ്റിയാണ്. ഞാൻ അധികം മുള്ളില്ലാത്ത മീനുകൾ, ഈ മത്തി അയില അല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും മീനൊക്കെ വാങ്ങുകയാണെങ്കിൽ അധികം മുള്ളില്ലാത്ത മീനാണ് എപ്പോഴും വാങ്ങുക, കാരണം കുട്ടികളുള്ളത് കൊണ്ട്. അപ്പോൾ ഈ ഏട്ടൻ ഈ മീൻ നല്ലതാണ്, ടേസ്റ്റ് ഉണ്ട്, മുള്ളൊന്നും ഇല്ല, എനിക്ക് ക്ലീൻ ചെയ്തിട്ട് തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. ദേ 2 മീനാണ് 1 കിലോയിൽ. അപ്പോൾ അര കിലോ ഉണ്ട് ഒരു മീൻ, നല്ല വലിയ മീനാണ്. അപ്പോൾ ഞാനിതിനെ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഉച്ചയ്ക്ക് വെക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഇന്നൊരു ഫംഗ്ഷനും ഉണ്ടായിരുന്നു, അപ്പം അതിനും കൂടെ പോയി വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് നമുക്ക് കറി ഉണ്ടാക്കണം, ചോറ് വയ്ക്കണം, രാത്രിക്കുള്ള ഫുഡെല്ലാം കരുതണമല്ലോ. ഉച്ചയ്ക്കും ഞാൻ പറഞ്ഞല്ലോ, ഉച്ചയ്ക്ക് എന്താണോ ഉണ്ടാക്കണത് അത് തന്നെ രാത്രിയും കഴിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടായല്ലോ, നല്ല ചൂടാണ് പാലക്കാട്. പാലക്കാട് അറിയാലോ ചൂടിൻ്റെ. അപ്പോൾ ഇപ്പോൾ ഒക്കെ ഫ്രിഡ്ജിൽ വെള്ളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊന്നും ഫ്രിഡ്ജിൽ വെള്ളം വെക്കില്ല. ഒന്നാമത് ഫ്രിഡ്ജിൽ വെള്ളം വെച്ചാൽ അത് നമുക്ക് പെട്ടെന്ന് ജലദോഷമാവും, അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെള്ളം വെക്കാത്തത്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്നത്തെയും പോലെ അതൊക്കെ ആദ്യം ഒന്ന് കഴുകിയെടുത്താലേ ഒരു പകുതി പണിയോളം കഴിഞ്ഞതായിട്ട് നമുക്ക് തോന്നുള്ളൂ. ഈ സിങ്കിൽ ഈ പാത്രം ഉണ്ടാകുമ്പോൾ നമുക്ക് അടുക്കളയിൽ വേറെ പണികൾ ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും പാത്രങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പോൾ ആദ്യം ഉള്ള പാത്രങ്ങളൊന്ന് കഴുകിയെടുത്തിട്ട് ബാക്കി പണി ചെയ്യാം. അപ്പോൾ ഫംഗ്ഷന് പോയി വന്നിട്ടുണ്ട്. അവിടുന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കാണ് ഫുഡ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ മീൻ ഫ്രിഡ്ജിൽ വെച്ചതൊക്കെ ഒന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് ചോറിനുള്ള വെള്ളം വെക്കണം. അങ്ങനെ ഇന്നത്തെ ദിവസം, ഇന്ന് ഒരു സൺഡേ ആയിരുന്നു. കഴിഞ്ഞ സൺഡേ എടുത്ത വീഡിയോ ഇന്നാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇങ്ങനെ വേറെ വീഡിയോ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ പതുക്കെ പതുക്കെയല്ലേ വീഡിയോ ഇടണേയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പം എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴാണ് സ്വാഗതം. എപ്പോഴും ഇങ്ങനെയാണ്, ഇൻട്രോ എടുക്കാൻ എപ്പോഴും മറക്കും. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാമല്ലോ. പിന്നെ ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ദേ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ന് ചോപ്പറിലാണ് സവാള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അതായത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ വലിയ മീനിനെ ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ വാഴയിലയിൽ പൊള്ളിക്കാന്നാണ്. വലിയ മീനല്ലേ, വാഴയിലയിൽ പൊള്ളിക്കാന്ന് വിചാരിച്ചിരുന്നു. പിന്നെ കുറേ ഇങ്ങനെ ചെയ്ത് വന്നപ്പോൾ പ്ലാൻ അങ്ങോട്ട് മാറി. ശരി, എന്നാൽ പിന്നെ വാഴയിലയിൽ പൊള്ളിക്കണത് പോലെ തന്നെ വാഴയില ഇല്ലയെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആയിട്ട് നമ്മൾ പാനിൽ തന്നെ വെച്ച് ചെയ്തെടുത്തു. ഇതേ കുഞ്ഞു ചോപ്പറല്ലേ, എല്ലാം കൂടെ ഇട്ടിട്ട് വലിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. അല്ല, ചോപ്പറിനെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, ഞാനാണിങ്ങനെ വലിയ വലിയ പീസാക്കി അതിൽ കട്ട് ചെയ്തിട്ടല്ലോ. പിന്നെ അതിനൊക്കെ പറിച്ച് ഒന്ന് വലിച്ചെടുത്ത് എല്ലാം ഫുൾ കുനുകുനാ കട്ട് ചെയ്തെടുത്തിട്ട് പാന് വെച്ച് പാനിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കട്ടെ. ഈ വഴറ്റിയെടുക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്നിവിടെ അമ്മൂൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം എല്ലാവരും അവിടെ തന്നെയായിരുന്നു. നമ്മൾ ഫുൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഫംഗ്ഷന് തലേന്നും അതിൻ്റെ അന്നും എല്ലാം നമ്മൾ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ നല്ലൊരു പരിപാടിയായിരുന്നു. എൻഗേജ്മെൻ്റൊക്കെ നല്ല അടിപൊളിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. തലേന്ന് നമ്മളെ നാട്ടിൻപുറത്ത് എങ്ങനെയാണോ ഒരു എല്ലാവരും കൂടെ ചേർന്ന്, നമ്മൾ കുടുംബം മാത്രമേ ഉള്ളൂ, കുറച്ച് പേരേ ഉള്ളൂ, ഒരു 10-50 പേരേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെല്ലാവരും കൂടെ നിന്ന് കുടുംബ ഫുഡൊക്കെ ഉണ്ടാക്കി വൈകുന്നേരം എല്ലാവരും കൂടെ കഴിച്ച് അതൊരു നല്ല, ഞങ്ങൾ എല്ലാ നാട്ടിൻപുറത്തും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നാട്ടിൻപുറത്തുകാരങ്ങനെ തന്നെയല്ലേ, എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടി എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കുക. പിന്നെ പിറ്റേ ദിവസത്തിനുള്ളത് വയ്ക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇന്നലെ വൈകുന്നേരവും ഇന്നുള്ളതും. ഫുൾ മൈലാഞ്ചിയും ഞാനിട്ടില്ല, ബാക്കി കുട്ടികളൊക്കെ ഇടലും നല്ല രസമായിരുന്നു വൈകുന്നേരത്തെ പരിപാടികളൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസം സൺഡേ ആണ്, എനിക്ക് ഫണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എൻഗേജ്മെൻറ്റിന് പോയിട്ട് പിന്നെ വൈകിട്ട് ഒരു 3:30-4 മണിക്കാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. തൊട്ടപ്പുറത്ത് തന്നെയാണ്, നല്ല പാടവും പാടത്തിൻ്റെ അങ്ങനെയുള്ള നല്ല സ്ഥലമൊക്കെ ആയിരുന്നു തൊട്ടപ്പുറത്ത്, അതായത് അപ്പുറത്ത് പാടത്തിൻ്റെ അടുത്തായിട്ടാണ്. പിന്നെ അതായത് ഇടയ്ക്ക് വീഡിയോയിൽ നോക്കുന്നത് നമ്മളെപ്പോഴും, ഞാൻ മിക്കവാറും അങ്ങനെ തന്നെയാണ്, വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാം ചെയ്യും. പിന്നെ നോക്കുമ്പോണ്ടാവും വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് വീഡിയോ ഓൺ ആണോ എന്നുള്ളൊരു സംശയം തീർക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ അതേ സവാളയും തക്കാളിയും എല്ലാം കൂടെ വഴറ്റാനിട്ടുണ്ട്, മീൻ പൊള്ളിക്കാനുള്ളത് പോലെ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂടെ ആ മീനിനെ ഫുൾ മാരിനേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെ എല്ലാം ഇട്ടിട്ട് നമ്മൾ സാധാരണ മീൻ ക്ലീൻ ചെയ്യുന്നത് പോലെ മീൻ മാരിനേറ്റ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ മസാലയൊന്നുമില്ല. അപ്പോൾ ആ സവാളയും തക്കാളിയും വഴണ്ട് വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് മാന്തൽ മീനും ഉണ്ടായിരുന്നു, പച്ച മാന്തലാണ്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് അങ്ങോട്ട് ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്, അങ്ങനെ അടി പിടിക്കൊന്നുമില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അങ്ങനെ ഒന്നും പ്രശ്നമില്ലല്ലോ. അപ്പോൾ അത് ഞാൻ സിമ്മിലിട്ടിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ മാന്തൽ ഫ്രൈ ഒന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അല്ലാതെ ഒഴിച്ചു കറിയായിട്ട് ഇന്നലത്തെ അയില മീനിൻ്റെ കറിയും ഉണ്ട് കേട്ടോ. അത് ഞാൻ നല്ലോണം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മാന്തലത്തെ കേട്ടോ, എത്ര മാന്തൽ ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട് ഒന്ന് കട്ട് ചെയ്ത് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ തോല് പറിച്ചെടുക്കുകയാണ്. എത്ര സിമ്പിളായിട്ടറിയോ മാന്തൽ മീൻ ക്ലീൻ ചെയ്യാൻ പറ്റുക, പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മീനെ പൊള്ളിക്കാനാണല്ലോ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് പിന്നെ പൊള്ളിക്കാനുള്ളത് ചെയ്യാമല്ലോ. പക്ഷേ ഞാൻ ഷാലോ ഫ്രൈ ചെയ്തിട്ട് മീനെ ഞാൻ പറയാം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ ഇട്ടു. അപ്പോൾ ദേ പതുക്കെ പൊട്ടാതെ പൊടിയാതെ എന്നൊക്കെ പറഞ്ഞ് സൂക്ഷിച്ചിട്ട് വേണം നമ്മുടെ മീൻ വറുത്തെടുക്കാൻ. ഒന്ന് shallow fry, full deep fry ഒന്നുമല്ല, വലിയ മീനല്ലേ, ഒന്ന് ഫുൾ അങ്ങനെ തന്നെ ഇട്ട് ഫ്രൈ ചെയ്യണം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഇതേ ചോറൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ മീൻ പതുക്കെ പതുക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കട്ടെ. ആ പാനിൽ തന്നെയാണ് നമ്മുടെ മറ്റേ മാന്തൽ മീനും ഫ്രൈ ചെയ്യാനിടുന്നത്. ദോശക്കല്ലാണ് കേട്ടോ എൻ്റെ. പക്ഷെ ഇപ്പം ഞാനതിലേക്ക് ദോശ ഉണ്ടാക്കണില്ല, വേറെ ദോശക്കല്ലിലാണ് ദോശ ഉണ്ടാക്കുന്നത്. ഇതിലിപ്പം മീൻ വറുക്കാനെടുക്കുന്നത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഓട്ടിപ്പിടിക്കാതെ തന്നെ മീൻ വറുത്തെടുക്കാൻ പറ്റും. അങ്ങനെ ദേ വറുത്ത് വെച്ച മീനും കൂടെ ഇങ്ങനെ ഉള്ളിയും തക്കാളിയും എല്ലാം വഴറ്റിയെടുത്തില്ലേ, അതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വാഴയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇതേപടി വാഴയിലയിലിട്ട് പൊതിഞ്ഞിട്ട് ഒന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീപ്പായിട്ടൊന്ന് അല്ല ഷാലോ ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡിയാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാതെ ഇങ്ങനെ തന്നെ ഇതേ കണ്ടോ, ഇങ്ങനെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് എന്ത് ടേസ്റ്റായിരുന്നു അറിയോ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ കുറച്ച് കൂടുതലായിരുന്നു, നമ്മളങ്ങനെ പിഴിഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് കൂടുതലായിരുന്നു. അപ്പം ഞാനതിനെ പതുക്കെ പതുക്കെ വറ്റിച്ചെടുത്തു. അങ്ങനെ പിരിഞ്ഞൊന്നുമില്ല കേട്ടോ, ഞാൻ പതുക്കെ തന്നെ ഇളക്കി ഇളക്കി വറുത്ത് വറ്റിച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റായിരുന്നു. അത് പോരാണ്ട് തന്നെ മാന്തൽ മീൻ ഫ്രൈ ചെയ്യാനും ഇടുന്നുണ്ട്. ആ പാനിൽ തന്നെ ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ ദേ ഇന്നത്തെ എൻ്റെ കുഞ്ഞ് രാത്രിത്തെ ഭക്ഷണം ഹെവിയാണോ ചോദിച്ചാൽ ഹെവിയാണ്. എന്നാലും ഇത്രയൊക്കെ ഉണ്ടെങ്കിലും മീൻകറിയുണ്ട്. എന്നാലും ഏട്ടൻ കുറച്ച് കഞ്ഞി കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഏട്ടൻ കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് കഴിച്ചത്, ചോറ് തന്നെയാണ് കഴിച്ചത്. പിന്നെ 2 ദിവസം മുന്നേ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, തറവാട്ടിൽ നിന്ന് പറിച്ചിട്ട് വന്ന മാങ്ങയാണ്. അപ്പോൾ അതെല്ലാം ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. വരിക്കുട്ടി ഡെയിലി സ്കൂളിലേക്ക് മാങ്ങ ഉപ്പിലിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അല്ലാതെ രാവിലെ ആണെങ്കിലും അമ്മ എനിക്ക് ഇത്തിരി കഞ്ഞി തന്നാൽ മതി കേട്ടോ. അവർ എന്താണ് ഈ മാങ്ങ ഉപ്പിലിട്ടത് കൂട്ടി കഞ്ഞി കുടിക്കാനാണേ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടല്ലോ, ഉപ്പൊക്കെ പിടിച്ചപ്പോൾ നല്ല അടിപൊളി മാങ്ങ. വലിയ പുളിയൊന്നുമില്ല, എന്നാൽ പുളിയുണ്ട്. മറ്റിങ്ങനെ വെള്ളക്കോ മാങ്ങയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതേ എൻ്റെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മാങ്ങയൊക്കെ ഒന്ന് കഴിച്ചെടുക്കട്ടെ. അതായത് ഈ മീൻ മാന്തൽ മീൻ ഫ്രൈ ആകുമ്പോഴേക്കേ കുറച്ച് മാങ്ങ ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് എടുത്തേ കേട്ടോ, ഇല്ലെങ്കിൽ പല്ല് മൊത്തത്തിൽ അങ്ങോട്ട് പുളിപ്പായിരിക്കുമല്ലോ. ഒരു 4-5 കഷ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി കഴിഞ്ഞു, അടുക്കളയിലെ പരിപാടികൾ കഴിഞ്ഞു. എത്ര പെട്ടെന്ന് അടുക്കളയിൽ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ അതായത് കറക്റ്റായിട്ട് വിചാരിക്കുകയാണെങ്കിൽ 1 മണിക്കൂർ അരമണിക്കൂർ കൊണ്ട് നമ്മുടെ എല്ലാ പണിയും തീർക്കാൻ പറ്റും. ഒരേ സ്പീഡിൽ തന്നെ മൂന്നടുപ്പുണ്ടെങ്കിൽ മൂന്നടുപ്പിലായിട്ട് ചെയ്യാം. ഇപ്പം എനിക്ക് രണ്ടടുപ്പേ ഉള്ളൂ, എന്നാൽ അതുകൊണ്ട് ഞാൻ രണ്ടടുപ്പിൽ തന്നെ ഇങ്ങനെ കറിയും ഫ്രൈയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മീൻ ആദ്യമേ ചൂടാക്കി ഇപ്പുറത്ത് വേറെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്തതാണെന്നേ തോന്നാത്ത രീതിയിൽ വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞല്ലോ. അങ്ങനെ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് നിവർത്തി വെക്കാം, ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ. അങ്ങനെ ദേ അടുക്കളയിൽ നിന്ന് ടാറ്റ പറയുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് അപ്പോഴേ നോട്ടിഫിക്കേഷൻ വരുള്ളല്ലോ. അപ്പോൾ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. Tata, bye bye, see you.